കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി വടക്കാഞ്ചേരിയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact 9037921329.
പരിസ്ഥിതി സാമൂഹിക പ്രവർത്തകൻ cheruthuruthy വിജയന്റെ പുരാവസ്തു മ്യൂസിയത്തിൽ വൻ മോഷണം. വിലമതിക്കാനാവാത്ത പുരാതന വസ്തുക്കളാണ് ഷെഡിന്റെ വാതിൽ പൊളിച്ച് മോഷ്ടാക്കൾ കവർന്നത്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള അപൂർവ ശേഖരമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. cheruthuruthy കോഴിമാമ്പറമ്പ് ക്ഷേത്രത്തിന് സമീപമുള്ള വിജയന്റെ പുരാവസ്തു മ്യൂസിയത്തിലാണ് മോഷണം നടന്നത്. ഏതാനും ദിവസങ്ങളായി അടച്ചിട്ടിരുന്ന മ്യൂസിയം തിങ്കളാഴ്ച തുറന്നപ്പോഴാണ് മോഷണ വിവരം പുറത്തറിയുന്നത്. ഷെഡിന്റെ പുറകുവശത്തെ വാതിൽ തകർത്താണ് മോഷ്ടാക്കൾ അകത്തുകയറിയത്. വർഷങ്ങൾ പഴക്കമുള്ളതും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ചതുമായ ചെമ്പ്, ഓട്, പിച്ചള എന്നിവ കൊണ്ടുള്ള അമൂല്യ വസ്തുക്കളാണ് കവർച്ച ചെയ്യപ്പെട്ടത്. ആയിരക്കണക്കിന് വൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കുകയും പുരാവസ്തു പ്രദർശനങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്ത വ്യക്തിയാണ് cheruthuruthy വിജയൻ.
ഞാനൊരു മ്യൂസിയം നടത്തിപ്പുകാരനാണ്. എൻ്റെ സാധനങ്ങൾ ഇന്ന് കാലത്ത് വന്ന് തുറന്ന് നോക്കിയപ്പോഴാണ് എൻ്റെ സാധനങ്ങൾ നഷ്ടപ്പെട്ട കാര്യം അറിയണത്. വിലപിടിപ്പുള്ള പണ്ടത്തെ ഓലക്കിണ്ണം, കിണ്ടി, കോളാമ്പി, ഗ്രാമഫോൺ, പിന്നെ ഒരു ഫയർ ലാമ്പ്, അങ്ങനെ വിലപിടിപ്പുള്ള ഓട്ടുപാത്രങ്ങളാണ് നമ്മുടെ മ്യൂസിയത്തിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
മോഷണം പോയ വസ്തുക്കൾക്ക് വിപണി വില നിശ്ചയിക്കുവാൻ കഴിയാത്ത അത്രയും മൂല്യമുള്ളതാണെന്ന് അദ്ദേഹം പറഞ്ഞു. സംഭവത്തിൽ cheruthuruthy പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അമൂല്യമായ ഈ ശേഖരം എത്രയും വേഗം കണ്ടെത്തണമെന്നാണ് വിജയന്റെ ആവശ്യം.
അദ്ദേഹത്തിന് ഇതുപോലെ അദ്ദേഹത്തിൻ്റെ വലിയൊരു ശേഖരം, അത് ഈ പഴയ പ്രാചീനമായിട്ടുള്ള വസ്തുക്കളടക്കം വിലമതിക്കാനാവാത്ത സാധനങ്ങളാണ് ഇവിടെ അദ്ദേഹം ശേഖരിച്ചിട്ടുള്ളത്. ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു പരിപൂർണമായിട്ടുള്ള സമയം ഈ മേഖലയിൽ വേണ്ടി വിനിയോഗിക്കുകയാണ്. ഇതെന്തായാലും ഈ സാമൂഹ്യദ്രോഹികളും കള്ളന്മാരും ഇവിടുന്ന് ഇത് നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്, അപഹരിച്ചു കൊണ്ടുപോയിട്ടുള്ളത് അത് അദ്ദേഹത്തിന് തിരിച്ചു കിട്ടണം. നഷ്ടപ്പെട്ട മുതലുകൾ ഞങ്ങൾ പോലീസിൽ പരാതി നൽകുന്നുണ്ട്. നഷ്ടപ്പെട്ട മുതലുകൾ അദ്ദേഹം തിരിച്ചു കിട്ടണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.